ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ മെഴുകുതിരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പകുതിയായിട്ടുള്ള മെഴുകുതിരി ആണെങ്കിലും വലിയ മെഴുകുതിരി ആണെങ്കിലും അതിനൊരു ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ ചന്ദനത്തിരി കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ആ ഒരു മെഴുകുതിരിക്കകത്ത് ഇതൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതേപോലെ നമ്മുടെ അടുത്ത് ഇതുപോലത്തെ വല്ല പഴയ സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതും എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡിസ്പോസിബിളിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു മെഴുകുതിരിയും അത് ഈ ചന്ദനത്തിരിയോടുകൂടി നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മളത് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഈ ഒരു മെഴുകുതിരി നമ്മൾ ഈ ഒരു ചന്ദനത്തിരിൻ്റെ സ്റ്റാൻഡ് പോലെ തന്നെ നമുക്ക് നന്നായി തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നമ്മൾ വല്ല ഗ്ലാസ്സോ അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അതിലുള്ള പൊടിയൊന്നും തന്നെ താഴെ വീഴാതെ കറക്റ്റായിട്ട് ഈ ഗ്ലാസ്സിൽ തന്നെ വീഴാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതേപോലെ ഒരു മെഴുകുതിരി യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വലിയ മെഴുകുതിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി എടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗത്തിൻ്റെ ഒരു പീസ് മാത്രം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഒരു ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമൊന്നും വരുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് കുത്തി വയ്ക്കാൻ പാകത്തിന് അത്രയും ചെറുതായിട്ടുള്ള ഒരു പീസ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇത് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് മുട്ട പുഴുങ്ങാനിടുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ മുട്ട പുഴുങ്ങാനിടുമ്പോൾ താറാവ് മുട്ടയാണെങ്കിലും നാടൻ മുട്ടയൊക്കെ കിട്ടിയിട്ട് നമ്മളത് പുഴുങ്ങിയെടുത്തതിന് ശേഷം ആ മുട്ടയിൽ നിന്ന് അതിൻ്റെ തോട് വേർപെടുത്തി എടുക്കുമ്പോഴേക്കും തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ മുട്ടയുടെ തോട് ആ ഒരു മുട്ടയിൽ ശരിക്കും ഒട്ടിപ്പിടിച്ചിട്ട് ശരിക്കും നമുക്ക് എടുക്കാനും കിട്ടില്ല. എടുത്താൽ തന്നെ പകുതി മുട്ടയും നമുക്ക് ആ തോടിലൂടെ നമുക്ക് വേസ്റ്റായി പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും ആവാതെ തന്നെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ സാധാരണ നോർമൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് അടുത്തതായിട്ട് എന്താ ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ സവോളയാണെങ്കിലും അല്ലെങ്കിൽ ഈ ചെറിയുള്ളി ആണെങ്കിലൊക്കെ തൊലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി കുറച്ച് എന്തായാലും നമ്മുടെ വീട്ടിൽ രാവിലെ നമ്മളെന്തായാലും ഒന്നോ രണ്ടോ ചെറിയുള്ളിയെങ്കിലും നമ്മൾ തൊലിക്കാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആ തൊലി ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മളിത് വേവിച്ചെടുത്ത് കഴിയുമ്പോൾ ഈ ഒരു മുട്ടയുടെ കളറെല്ലാം തന്നെ ശരിക്കും ഒരു വല്ലാത്തൊരു കളറായി മാറും. അതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പവും വരില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ മുട്ട അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അത്യാവശ്യമുണ്ട്, പെട്ടെന്ന് സമയമില്ല, ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാനൊന്നും നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചൂടോടുകൂടി തന്നെ പെട്ടെന്ന് അതിൻ്റെ തൊലി തൊണ്ടെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ഗ്ലാസ്സിനകത്ത് ഈ മുട്ടയുടെ തോട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയ്ക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഗ്ലാസ്സിൽ തന്നെ കുറച്ച് നോർമലായിട്ടുള്ള വെള്ളം കൂടി എടുത്ത് വെക്കുക.
എന്തിനാണെന്ന് വെച്ചാൽ കൈ ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുട്ട ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ തോട് നമുക്ക് സിമ്പിളായി നമുക്കതിൻ്റെ തോട് എടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് എടുത്ത് നമ്മൾ കൈയിടാതെ ഇതുപോലെ ഒന്ന് എടുക്കുക. എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് തോടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായി തന്നെ നമുക്ക് മുട്ടയുടെ തോട് വേർപെടുത്തി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ മുട്ടയുടെ തോടും അതേപോലെ നമ്മൾ ഉള്ളി വേവിച്ചിട്ട് ഉള്ളിയുടെ തോലൊക്കെ ഇട്ടിട്ടാണല്ലോ മുട്ട പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു വെള്ളം നമ്മൾ കളയാതെ നല്ല പോലെ തന്നെ ചൂടാറിയതിന് ശേഷം നമ്മൾ അതിനെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ റോസാ ചെടിൻ്റെ ചോട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തോടും അതേപോലെ തന്നെ ചെറിയുള്ളി നമ്മൾ ഈ വെള്ളത്തിലിട്ട് വേവിച്ചത് കൊണ്ട് ഈ ആ ഒരു വെള്ളവും എല്ലാം നമുക്ക് റോസാ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. റോസാ ചെടിക്ക് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ പച്ചക്കറി തോട്ടമൊക്കെ വീട്ടിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു വളമാണ് കേട്ടോ. പിന്നെ നമ്മൾ റോസാ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോസാപ്പൂവിനൊക്കെ വിരിയുന്ന റോസാപ്പൂവിന് നല്ല കളർ കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളിതിൻ്റെ ഒരു അല്പം പോലും വേസ്റ്റ് ആക്കാതെ നല്ലോണം ചൂടാറിയതിന് ശേഷം ഏതെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിലാണെങ്കിലും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വളരെ സിമ്പിളായി തന്നെ ദാ മുട്ടയുടെ തോടെല്ലാം തന്നെ നമ്മൾ വേർപെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം. നമ്മൾ സാധാരണ ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് കുറ്റി കാലിയായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് അത് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ പുതിയ കുറ്റി എടുത്തതിന് ശേഷം വീട്ടിനകത്ത് ഈ സ്റ്റാൻഡിലേക്ക് വെച്ചിട്ട് നമ്മൾ തള്ളിക്കൊണ്ടുവരാനൊക്കെ നമുക്ക് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനൊരു സ്റ്റാൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ടെയിലിൽ ഇതേപോലെ ഗ്യാസ് കുറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്യാസ് കുറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുറ്റിൻ്റെ അടിയിലുള്ള അഴുക്കും ഇരുമ്പിൻ്റെ കറയെല്ലാം ആയിട്ട് നമ്മുടെ ടെയിലിൽ ശരിക്കും ഒരു വട്ടത്തിലൊരു കറ വന്ന് വരാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ കുറ്റി വെക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ചുറ്റു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ടെയിൽ കണക്ട് ചെയ്യുന്ന ആ ഭാഗത്ത് മൊത്തമായിട്ട് നമ്മളിതുപോലെ ഉരുളക്കിഴങ്ങ് കൊണ്ടൊന്ന് ജസ്റ്റ് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ആ ഉരുളക്കിഴങ്ങിലെല്ലാം നല്ല പോലെ ഒരു ഇരുമ്പിൻ്റെ ഒരു കറ കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടെയിലിൽ കറ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ കുറേ നാൾ എടുക്കാതൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഒരു 10 ദിവസമൊക്കെ എടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ അവിടെ അപ്പം തന്നെ ഒരു കറ വരും. പിന്നെ നമ്മളത് ഉരച്ച് കഴുകണത് വലിയൊരു പണിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ് കേട്ടോ. ഞാനിവിടെ ഒരു മൺപാത്രം എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയതിന് ശേഷം നമ്മൾ നേരിട്ട് ഗ്യാസ് അടുപ്പിലോട്ട് വെക്കുമ്പോൾ ഈത്ത വെള്ളം എല്ലാം പോയി ഒരു കലം ചൂടാവാനൊക്കെ നമ്മുടെ ഗ്യാസ് ഒരുപാട് നമുക്ക് വേസ്റ്റ് ആവും.
അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലെ മൺപാത്രം മാത്രമല്ല, വേറെ എന്ത് പാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നല്ല പോലെ ഒന്ന് കഴുകി നല്ലൊരു കോട്ടൺ തുണി യൂസ് ചെയ്ത് നന്നായി തുടച്ചതിന് ശേഷം നമ്മൾ ഗ്യാസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് പെട്ടെന്ന് ചൂട്, അതായത് നമ്മുടെ ഈ ഒരു ചട്ടി പെട്ടെന്ന് ചൂടാവാൻ നമുക്ക് ഗ്യാസ് ഒരുപാട് ആവശ്യം വരില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസ് അടുപ്പിൽ ചില സമയത്ത് ചുവപ്പ് കളറിലൊക്കെ കത്താറുണ്ട്, ഫ്ലെയിം വരുന്നത് റെഡ് കളറിലൊക്കെ വരാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് ഈ ഒരു ഗ്യാസിൻ്റെ വയറിനകത്ത് ഉറുമ്പൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആണ് അത് നമ്മൾ ഫ്ലെയിം റെഡ് കളറായിട്ടൊക്കെ കത്തുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതുപോലെ പൗഡർ അതിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ചുറ്റും വെച്ച് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പ് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എന്നുണ്ടെങ്കിൽ ഉറുമ്പ് അതിനകത്ത് കൂടെ പോയിട്ട് ആ ഒരു വയറിനകത്തൊക്കെ കയറി കഴിയുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ഫ്ലെയിം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. അതേപോലെ ലൈറ്റർ നമ്മൾ എപ്പോഴും റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് അതിൽ നല്ലപോലെ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അഴുക്കൊക്കെ പോകാനായിട്ട് നമുക്കിതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ അതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതിൽ എണ്ണ മെഴുക്കുണ്ടെങ്കിലും എന്ത് തന്നെ അഴുക്കുണ്ടെങ്കിലും നമ്മൾ കോട്ടൺ തുണി യൂസ് ചെയ്ത് നന്നായി ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ക്ലീൻ ആവും. പൗഡർ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവറോ അല്ല എന്നുണ്ടെങ്കിൽ മൈദ ഉണ്ടെങ്കിൽ മൈദ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ലൈറ്ററൊക്കെ നമ്മൾ ഒരുപാട് സമയം നമ്മളിങ്ങനെ കത്തിച്ച് വെച്ചിട്ട് കത്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ കത്തില്ല. നമ്മളൊന്ന് ആക്കുമ്പോൾ കത്താണ്ടാവുമ്പോൾ നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടാണ് നമ്മൾ ലൈറ്റർ ഇങ്ങനെ കത്തിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ടൈം നമ്മുടെ ഗ്യാസ് വെറുതെ വേസ്റ്റായി പോകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ അടുപ്പ് ചൂടുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ലൈറ്റർ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കത്തും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓണാക്കി വെച്ചിട്ട് നമ്മൾ ഈ ലൈറ്റർ യൂസ് ചെയ്യുമ്പോൾ അത്രയും നമ്മുടെ ഗ്യാസ് വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസൊക്കെ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഗ്യാസ് കുറ്റി ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഓ കഴിയാറായോ കഴിയാറായോ എന്നുള്ളൊരു ആദ്യമായിരിക്കും നമുക്ക് എപ്പോഴും ഉണ്ടാവുക. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ ഗ്യാസ് അടുപ്പിൽ നല്ലോണം ഒരു കോട്ടൺ തുണി നനച്ചതിന് ശേഷം ഫുള്ളായി ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. തുടച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഗ്യാസ് കാലിയായിരിക്കുന്ന ഭാഗം വേഗം ആ വെള്ളം അബ്സോർബ് ചെയ്തെടുക്കും. ഗ്യാസ് ഫുള്ളായി ഉള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു നനവ് കുറേ നേരം നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മുടെ ഗ്യാസിൽ നമ്മുടെ കുറ്റിയിൽ എത്ര ഗ്യാസ് ബാക്കിയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു മാസം നിൽക്കുന്നതൊക്കെ നമുക്ക് 3-4 മാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ. ഈ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.